എല്ലാവിധ പെൻഷൻ അറിയിപ്പിലേക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നു മുതൽ ക്ഷേമ പെൻഷൻ എത്തിയിരിക്കുന്നു. 27-ാം തീയതി എത്തുമെന്ന് പറഞ്ഞെങ്കിലും ഒരു ദിവസം നേരത്തെ ക്ഷേമ പെൻഷൻ എത്തിയിരിക്കുന്നു. സന്തോഷ വാർത്തയാണ്. 3 മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിൽ പോലും നമുക്ക് അറിയാം, മാർച്ച് മാസം കഴിഞ്ഞ 2024 മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ 1600 രൂപ വീതം വെച്ച് എല്ലാവരുടെയും അക്കൗണ്ടിൽ തുക മുടങ്ങാതെ ലഭിക്കുന്നുണ്ട്. മസ്റ്ററിങ് ചെയ്ത് എല്ലാവർക്കും തുക എത്തിച്ചേരും. ഇന്ന് മുതൽ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ എത്തിച്ചേർന്നു. ഇത് മാർച്ച് മാസം 6-ാം തീയതിക്കുള്ളിൽ പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനം. സർക്കാർ ഒട്ടേറെ നടപടികളാണ് കൊണ്ടുവന്നത്. ബജറ്റിൽ ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികളൊന്നും സ്വീകരിച്ചില്ലെങ്കിൽ പോലും ഒരു പക്ഷേ 200 രൂപ വർദ്ധിച്ചേക്കാം ഏപ്രിൽ മാസം മുതൽ. എല്ലാവരും കാത്തിരിക്കുക. ഇപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇടുന്ന ഒരു ലൈക്കും എനിക്ക് തരുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓളിൽ നിന്ന് ബട്ടൺ പ്രസ് ചെയ്ത് ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം.